ഇടയ്ക്കിടെ നമ്മുടെ സമൂഹത്തിൽ കോളിളക്കം സൃഷ്ടിക്കുന്ന കേസുകളാണ് പട്ടികജാതി പട്ടികവർഗ അധിക്ഷേപ നിരോധന നിയമം എന്നൊക്കെ പറയാവുന്ന Scheduled Caste Scheduled Tribe Prevention of Atrocities Act. അതായത് ഷെഡ്യൂൾഡ് കാസ്റ്റ് ഷെഡ്യൂൾഡ് ട്രൈബിൽപ്പെട്ട ആളുകളെ അവരുടെ ജാതിപ്പേര് വിളിച്ച് അധിക്ഷേപിക്കുക, അത് കുറ്റകരമാണ്. പലപ്പോഴും നേരെ അറസ്റ്റും റിമാൻഡും ഒക്കെ ഉണ്ടാവും. ആ പേര് വിളിച്ചു എന്നുള്ളത് കൊണ്ട് മാത്രം, വേറെ ഉപദ്രവമൊന്നും ചെയ്തില്ലെങ്കിൽ പോലും പേര് വിളിച്ചു എന്നുള്ളത് കൊണ്ട് മാത്രം അകത്ത് പോകുന്ന കേസാണ് SC/ST act എന്ന് പൊതുവെ അറിയപ്പെടുന്ന പ്രിവെൻഷൻ ഓഫ് അട്രോസിറ്റീസ് ആക്ട്. അത് വലിയൊരു അട്രോസിറ്റി ആയിട്ട് കരുതപ്പെടുന്നു. അതെന്തുകൊണ്ടാണ് എന്നെനിക്കറിയില്ല കേട്ടോ. കാരണം നിങ്ങളൊന്ന് പുറകോട്ട് ചരിത്രത്തിൽ നോക്കിക്കഴിഞ്ഞാൽ അവിട്ടം തിരുനാൾ അയ്യങ്കാളി പുലയനായിരുന്നു. പുലയ സമുദായത്തിലെ സമുന്നതനായ നേതാവ്. ഞങ്ങളെ തല്ലിയാൽ ഞങ്ങളും തല്ലും എന്ന മുദ്രാവാക്യം ആദ്യമായിട്ട് കേരള സമൂഹത്തിൽ ഉയർത്തിയത് അയ്യങ്കാളിയായിരുന്നു. തിരുവിതാംകൂർ മഹാരാജാക്കന്മാരാണ് പിന്നീട് ഈ നക്ഷത്രം ചേർത്ത് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു വിഭാഗം പേര് പറയാനായിട്ട്. അയ്യങ്കാളി അത് തന്നെ എടുത്ത് ഉപയോഗിച്ചു. അവിട്ടം തിരുനാൾ അയ്യങ്കാളി, അദ്ദേഹത്തിൻ്റെ കൂടെ വിശാഖം തേവൻ, ഇങ്ങനെ നക്ഷത്രത്തിൽ പേര് തുടങ്ങിയിട്ട് അവരും ഉപയോഗിച്ചു. പരസ്യമായിട്ട് കാളവണ്ടിയിൽ, അന്ന് ഷെഡ്യൂൾ കാസ്റ്റ് ഷെഡ്യൂൾ ട്രൈബിന് കാളവണ്ടിയിൽ സഞ്ചരിച്ചുകൂടാ, വെള്ളമുണ്ടെടുത്തുകൂടാ, ഇങ്ങനെയൊക്കെയുള്ള ഉപദ്രവങ്ങളുണ്ട്. ഇതിൽ പലപ്പോഴും ഞാനിതിൻ്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ ഈ വെള്ളമുണ്ടുടുത്തുകൂടാ എന്ന് നിർബന്ധിച്ചു കൊണ്ടിരുന്നത് അപ്പർ ക്ലാസ് ഹിന്ദുസ് അല്ല, അപ്പർ ക്ലാസ് ക്രിസ്ത്യൻസ് ആയിരുന്നു. പുലയർ വെള്ളവസ്ത്രം ധരിക്കരുത്, വെള്ളമുണ്ടുടുക്കരുത് എന്ന് നിഷ്കർഷിച്ചത് അപ്പർ ക്ലാസ് ക്രിസ്ത്യൻസാണ്. സുറിയാനി ക്രിസ്ത്യാനികളൊക്കെ ആണ്, റോമൻ കത്തോലിക്കർ ഒക്കെ, ഇവരൊക്കെയാണ് നിഷ്കർഷിച്ചിരുന്നത്, ഹിന്ദുക്കളല്ല. നമ്പൂതിരിമാർക്ക് വിഷമമൊന്നും ഉണ്ടായിരുന്നില്ല, ഇവർ വെള്ളമുണ്ടെടുത്താലും ചുവന്നു അവർ തൊടുകില്ല, അത്രയേ ഉള്ളൂ. പുലയനെ ഞങ്ങൾ തൊടുകില്ല, പുലയൻ ഞങ്ങളെയും തൊടരുത്, ഇതാണ് നമ്പൂതിരിമാരുടെ, അല്ലാതെ വേറെ ഉപദ്രവമൊന്നുമില്ല. പക്ഷേ അതല്ലാതെ ഉപദ്രവം, ഈ കുട ചൂടാൻ പാടില്ല, നമ്മളെ കറുത്ത കുടയുണ്ടല്ലോ, അതൊക്കെ ഉണ്ടായി വരുന്ന കാലം. അപ്പോൾ കുട പാടില്ല, വെളുത്ത മുണ്ട് പാടില്ല, ഇങ്ങനെയൊക്കെയുള്ള നിബന്ധനകളൊക്കെ കൂടുതലും അപ്പർ ക്ലാസ് ക്രിസ്ത്യൻ ഫാമിലീസിൽ നിന്നാണ് വന്നുകൊണ്ടിരുന്നത്. ഇത് നമ്മുടെ സാമൂഹ്യത്തിൻ്റെ ചരിത്രം സത്യസന്ധമായിട്ട് ആൾക്കാർ പഠിക്കണം. നമ്മൾ ചരിത്രത്തിൽ നമുക്ക് സൗകര്യമുള്ള ഉദാഹരണങ്ങളെടുത്ത് ഉപയോഗിക്കാനൊക്കെ പറ്റും. ഞാൻ സൗകര്യമുള്ള ഉദാഹരണങ്ങളല്ല, ജനറൽ ഒരു വീക്ഷണത്തിൽ വരുന്നത് എങ്ങനെ.
ചില സംഭവങ്ങൾ അനലൈസ് ചെയ്യുമ്പോൾ അത് വരുന്നത് എങ്ങനെ, ഇങ്ങനെയൊക്കെ നോക്കിയിട്ടാണ് ഞാൻ ഈ സ്റ്റേറ്റ്മെൻറ്റ് പറയുന്നത്. അതുകൊണ്ട് ഞാൻ പറയുന്നത് 100% ശരിയാവില്ല. കാരണം അപ്പർ ക്ലാസ് ഹിന്ദുവിലും ഈ നിർബന്ധങ്ങളുള്ള അപ്പർ ക്ലാസ് ഹിന്ദുക്കൾ ഉണ്ടായി എന്ന് വരാം. ബട്ട് ജനറലി ഇവരായിരുന്നു കൂടുതൽ എന്ന് പറഞ്ഞതേ ഉള്ളൂ. ആ ക്ലാഷ് മൂത്തിട്ടാണ് അവസാനം അയ്യങ്കാളി കൺവേർട്ട് ചെയ്യാനായിട്ട് പാതിരിമാർ പ്ലാൻ ചെയ്തിട്ട് ചോദിക്കുന്നു. അയ്യങ്കാളി പറയുന്നു, എനിക്ക് വിദ്യാഭ്യാസമൊന്നുമില്ല. അയ്യങ്കാളിക്ക് വിദ്യാഭ്യാസം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അയ്യങ്കാളി പറഞ്ഞു, എനിക്ക് വിദ്യാഭ്യാസമില്ല, നിങ്ങളൊരു കാര്യം ചെയ്യും, ഈ വിശാഖൻ തേവനെ പറഞ്ഞ് മനസ്സിലാക്കുക, എന്തുകൊണ്ട് ക്രിസ്ത്യാനി ആവണം എന്ന് തേവനെ പറഞ്ഞ് മനസ്സിലാക്കിയാൽ മതി. തേവൻ ശരിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞാൻ റെഡി, മൊത്തം പുലയ സമുദായം റെഡി, എൻ്റെ വാക്ക് പുലയന്മാരെ കേൾക്കും. ഇതായിരുന്നു അയ്യങ്കാളിയുടെ പറഞ്ഞു. അങ്ങനെ ഡിബേറ്റിന് സ്ഥലം ചേർത്തല താലൂക്കിലായിരുന്നു. അത് സ്ഥലമൊക്കെ തീരുമാനിച്ച് 3 ദിവസത്തെ ഡിബേറ്റാണ്. വിശാഖൻ തേവനുമായിട്ട് തർക്കം. ഹിന്ദു സമ്പ്രദായമാണോ ക്രിസ്ത്യൻ സമ്പ്രദായമാണോ കൂടുതൽ മികച്ചത് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം, ഇതാണ് തർക്കം. പാതിരിമാർ സഹസ്രം പയറ്റിയിട്ടും വിശാഖൻ തേവനെ കൺവിൻസ് ചെയ്യാൻ പറ്റുന്നില്ല. അത്ര നോളജുള്ള ആളായിരുന്നു വിശാഖൻ തേവൻ, പുലയനാണ്. മൂന്നാം ദിവസം പാതിരിമാർ വന്നില്ല ഡിബേറ്റിന്. പന്തലൊക്കെ ഇട്ടിട്ടുണ്ട്, കേൾക്കാൻ ആളുമൊക്കെ വന്നിട്ടുണ്ട്, പാതിരിമാർ വന്നില്ല. കാരണം തേവനോട് പറഞ്ഞു നിൽക്കാൻ പറ്റില്ല. അങ്ങനെ അയ്യങ്കാളി മതം മാറ്റത്തിൽ നിന്ന് രക്ഷപ്പെട്ടു. ഇങ്ങനെ ആത്മാഭിമാനത്തോടു കൂടി ഒരിക്കൽ നമ്മളുടെ MP Narayana Pillai, അദ്ദേഹം ഇപ്പോൾ മരിച്ചുപോയി, MP Narayana Pillai കലാകൗമുദിയിൽ ലേഖനങ്ങൾ എഴുതുന്ന കാലം, ആഴ്ചതോറും ഒരു ലേഖനം അദ്ദേഹത്തിൻ്റെ കോളമുണ്ട്. അതിൽ അദ്ദേഹം പറഞ്ഞു, I am a Pulaya, സൊ ബ്ലഡി വാട്ട് എന്ന് ചോദിക്കണ്ടേ? തിരുവനന്തപുരത്ത് പുലയനാർ കോട്ടയുണ്ട്, പുലയ രാജവംശം ഉണ്ടായിരുന്നു കേരളത്തിൽ. ഞാൻ പുലയനിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യല്ല, മറ്റ് ജാതികളുമൊക്കെ ഈ ഷെഡ്യൂൾ കാസ്റ്റ്, ഷെഡ്യൂൾ ട്രൈബ് എന്നൊക്കെ പറഞ്ഞ് അവർക്ക് അവരുടേതായ അഭിമാനമുണ്ടായിരുന്നു, ആത്മാഭിമാനവും ഉണ്ടായിരുന്നു, അധികാരവും ഉണ്ടായിരുന്നു, അവരുടേതായ ഏരിയ ഉണ്ടായിരുന്നു. ക്ലാഷസ് ഉണ്ടാകുമായിരുന്നു വല്ലപ്പോഴുമൊക്കെ. അത് ഇത്തരം തർക്കങ്ങൾ അതിനപ്പുറത്തേക്ക് അത് പോയി അടിയും കുത്തുമൊക്കെ ആയിക്കഴിഞ്ഞപ്പോഴാണ് അയ്യങ്കാളി ആദ്യം പറഞ്ഞത്, ഞങ്ങളെ തല്ലിയാൽ ഞങ്ങളും തല്ലും. അയ്യങ്കാളി സാധുജന പരിപാലന സംഘം എന്ന് പറഞ്ഞ് ഉണ്ടാക്കി കുട്ടികളെ സ്കൂളിൽ കയറ്റണമെന്ന് നിർബന്ധിച്ചു. അത് വഴക്കായി. പുലയ കുട്ടികളെ കയറ്റാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അയ്യങ്കാളി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ പാടത്ത് ഞങ്ങൾ കളയ്ക്കുന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെയൊക്കെ ചെയ്ത വിപ്ലവകാരിയായിരുന്നു അയ്യങ്കാളി. അവരാരും ഈ പറഞ്ഞ പോലെ അയ്യോ എന്നെ പുലയനെന്ന് വിളിച്ചതെന്ന് പറഞ്ഞ് കരയാനൊന്നും പോയിട്ടില്ല. അതേ ഞാൻ പുലയനാണ്, സോ ബ്ലഡി വാട്ട്, MP നാരായണപിള്ളയുടെ ചോദ്യം ഇതായിരുന്നു.
ബട്ട് പിന്നീട് എന്ത് സംഭവിച്ചു എന്നറിഞ്ഞുകൂടാ, ഈ അംബേദ്കറൈറ്റ് എന്ന് പറഞ്ഞൊരു വിഭാഗം വന്നല്ലോ. അവരുടെ ഒരു കോംപ്ലക്സിൽ നിന്നാണ് ഈ ഷെഡ്യൂൾഡ് കാസ്റ്റ് ഷെഡ്യൂൾ ട്രൈബ് ആക്റ്റൊക്കെ വന്നത് എന്നാണ് എൻ്റെ വിചാരം. അതിലേക്ക് നമുക്ക് കൂടുതൽ സംസാരിക്കാം. അതിനു മുമ്പ് കേരള ഹൈക്കോടതിയുടെ ഒരു ജഡ്ജ്മെൻറ്റ് വന്നു. ജസ്റ്റിസ് എ ബദറുദ്ദീൻ, അദ്ദേഹം കഴിഞ്ഞ ഫെബ്രുവരി 13-ന് എഴുതിയ ജഡ്ജ്മെൻറ്റാണ്. ഒരു ശോഭനകുമാരിയാണ് ഹൈക്കോടതിയിൽ വന്നത്. അവരുടെ പരാതി രമ എന്നൊരു സ്ത്രീക്കെതിരെയാണ്. ശോഭനകുമാരിയും രമയും റിലേറ്റീവ്സുമാണ്. അപ്പോൾ റിലേറ്റീവ്സ് ആയതുകൊണ്ട് ഒരേ ജാതിക്കാരാണെന്ന് വിചാരിക്കരുത്. ജാതി വേറെയാണ്, പക്ഷേ റിലേറ്റീവ്സാണ്. മറ്റു രീതിയിൽ വിവാഹബന്ധവും ക്രോസ് മാരേജ് അത് ഇതൊക്കെ അവർ. അങ്ങനെ പ്രശ്നം ഇതാണ്, ശോഭനകുമാരി രമയെ പുലൈ എന്ന് വിളിച്ചു, അപമാനിച്ചു. അത് കൃത്യമായിട്ട് പറയുന്നുണ്ട് ജഡ്ജ്മെൻറ്റിൽ. ഓരോ കണ്ട പുലക്കള്ളികൾ കള്ളക്കേസും കൊടുത്ത് വന്നേക്കുകയാണ് കാശ് പറ്റിച്ച് മേടിക്കാൻ. ഇതാണ് ഉപയോഗിച്ച വാക്യം. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ശോഭനകുമാരിയുടെ കയ്യിൽ നിന്ന് ഒരു 6 ലക്ഷം രൂപ ഈ രമണിക്ക് കിട്ടാനുണ്ട്. രമണി എന്ന് തന്നെയല്ലേ അവരുടെ പേര്, ഒന്നുകൂടെ നോക്കട്ടെ, രമ, രമണി എന്നില്ല, രമ, രമയ്ക്ക് കിട്ടാനുണ്ട്. അത് അല്പം കോംപ്ലിക്കേറ്റഡാണ്. ഇവരുടെ ഭർത്താവിന് അവർ ജാമ്യം നിന്നു, ഭർത്താവ് ഇടയ്ക്ക് മരിച്ചുപോയി, അപ്പോൾ ജാമ്യക്കാരൻ്റെ വസ്തു ബാങ്ക് കയ്യേറി, ഇങ്ങനെയൊക്കെ പറഞ്ഞ് കുറേ ചരിത്രമൊക്കെ ഉണ്ട്. അതൊന്നും പ്രസക്തമല്ല. ഏതായാലും ഇതിൻ്റെ പേരിൽ ഇവർ പല പരാതിയുമായിട്ട് പോലീസ് സ്റ്റേഷനിൽ വന്നു. സാറേ, എനിക്ക് 6 ലക്ഷം രൂപ കിട്ടാനുണ്ട്, അത് മേടിച്ച് തരണം എന്നൊക്കെ പറഞ്ഞു. അവർ ശോഭനകുമാരിയും വിളിപ്പിച്ചു. എന്നിട്ട് അവർ പറഞ്ഞു, ദേ ഇതുപോലത്തെ ബാങ്കിൽ ജപ്തി ചെയ്തു, അത് ഇതെന്നൊക്കെയുള്ളത് കോടതി വഴി വേണം തീർക്കാൻ, പോലീസിന് ഇതിലൊന്നും ചെയ്യാൻ പറ്റില്ല. പറ്റില്ലല്ലോ, പോലീസിന് എന്ത് ചെയ്യാൻ പറ്റും? ബാങ്ക് ജപ്തി ചെയ്ത് പോലീസിന് തടയാൻ പറ്റും? ഇതൊക്കെ നിയമപരമായ കാര്യങ്ങളല്ലേ. അപ്പോൾ അതിന് കോടതിയാണ് അതിൻ്റെ മാർഗം എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ച് വിട്ടു. വിട്ട് പുറത്തിറങ്ങി കഴിഞ്ഞപ്പോൾ ശോഭനകുമാരി രമയോട് പറഞ്ഞു, കണ്ട പുലക്കള്ളികൾ കള്ളക്കേസും കൊടുത്ത് വന്നേക്കുകയാണ് കാശ് പറ്റിച്ച് മേടിക്കാൻ എന്ന് പറഞ്ഞു. അപ്പോൾ പട്ടികജാതി പട്ടികവർഗ നിരോധന നിയമം, ആ നിയമം അനുസരിച്ചിട്ട് രമ പരാതി കൊടുത്തു. പരാതി കൊടുത്തിട്ട് പോലീസ് അന്വേഷിച്ച് നോക്കിയിട്ട് ഇങ്ങനൊരു സംഭവമില്ല, ഇങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. കാരണം പോലീസ് സ്റ്റേഷൻ്റെ മുറ്റത്ത് വെച്ചാണ്, പോലീസുകാർ സാക്ഷികളൊക്കെ ഉണ്ട്. അവർ പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല, അവരവരുടെ പാട്ടിന് പോയതാണ്. ബട്ട് കേസ് പോലീസ് അങ്ങ് ക്ലോസ് ചെയ്തു. ഇവർ വിട്ടില്ല. ഇവർ രമ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തു, DGPക്ക് പരാതി കൊടുത്തു, ആകെ നാട് മുഴുവൻ പരാതി കൊടുത്ത് പ്രശ്നമായി.
അപ്പോൾ DGP വീണ്ടും ഉത്തരവിട്ടു, രണ്ടാമത് അന്വേഷിക്കടോ, ഇതെന്താ ഇത്? അന്വേഷിച്ചിട്ട് ശരി വിളിച്ചതാണ് എന്ന് പറഞ്ഞിട്ട് റിപ്പോർട്ട് കൊടുത്തു. റിപ്പോർട്ട് കൊടുത്ത് കേസായി, ചാർജ് ഷീറ്റായി. ഇപ്പോൾ ഈ ചാർജ് ഷീറ്റ് റദ്ദാക്കി പണ്ടാരക്കെട്ട് മുഴുവൻ ക്യാൻസലാക്കി കളയണം എന്നുള്ളതാണ് ശോഭനകുമാരിയുടെ ആവശ്യം. അതുമായിട്ട് അവർ ഹൈക്കോടതിയിൽ വന്നു. ഹൈക്കോടതി ഇതിൻ്റെ ചരിത്രം മുഴുവൻ പരിശോധിച്ചു. ഇവർ കല്യാണം കഴിച്ചത്, പിന്നെ ഇതിലെ സാക്ഷികൾ, ഇവരുടെ ഭർത്താവ് മരിച്ചത്, 6 ലക്ഷം രൂപ കൊടുക്കാനുണ്ടായിരുന്നത്, അതിന് ഇവർ ജാമ്യം നിന്നത്, ജാമ്യവസ്തു ബാങ്ക് ജപ്തി ചെയ്ത് എല്ലാം എടുത്ത് പരിശോധിച്ചു. സാക്ഷികളെ മുഴുവൻ പരിശോധിച്ചു. സാക്ഷികളെല്ലാം തന്നെ ഇൻട്രസ്റ്റഡ് വിറ്റ്നസ്സാണ്, എല്ലാം രമയുടെ ബന്ധുക്കളാണ് സാക്ഷികൾ മുഴുവൻ. അപ്പോൾ ഫൈനലി കോടതി പറഞ്ഞു, ഇതൊരു ശരിയായ കാര്യമല്ല. വിളിച്ചതായിട്ട് സാക്ഷികൾ, യഥാർത്ഥ സാക്ഷികളാരും തന്നെ സ്റ്റേഷനിലുള്ള പോലീസുകാരോ റൈറ്ററോ ആരും തന്നെ ഇങ്ങനൊരു സംഭവം ശരിവയ്ക്കുന്നില്ല. അപ്പോൾ പിന്നെ ബാക്കിയുള്ളവരൊക്കെയോ കൃത്രിമ സാക്ഷികളാണ്. അവർ സ്റ്റേഷനിൽ വന്നത് ഇന്ന കാര്യത്തിനാണെന്നൊക്കെ പറയുന്നു, ബട്ട് ആ കാര്യം അന്ന് സ്റ്റേഷനിൽ എടുത്തിട്ടില്ല, അങ്ങനെ ഒരു പരാതി വന്നിട്ടില്ല, ഇങ്ങനെയൊക്കെ ആയിട്ട് സാക്ഷിമൊഴിയെല്ലാം തകർന്നൊക്കെ പോയി. അങ്ങനെ നിൽക്കുകയാണ് സംഭവം. അപ്പോഴാണ് ശോഭനകുമാരി കൂടി ഹൈക്കോടതിയിൽ വരുന്നത്, ഇനിയെങ്കിലും എൻ്റെ ദൈവമേ എന്നെ ഇതിൽ നിന്ന് ഒഴിവാക്കി തരണം, ഞാനിതൊന്നും ചെയ്തിട്ടില്ല, പറഞ്ഞിട്ടില്ല. 6 ലക്ഷം രൂപയുടെ സംഭവം ശരിയാണ്, അത് അവരുടെ മരിച്ചുപോയ ഭർത്താവ് കൊടുക്കാനുണ്ടായിരുന്ന കാശാണ്, അയാൾ മരിച്ചുപോയി, അവർ ഇവർ എവിടെ നിന്നെടുത്ത് കൊടുക്കാനാണ്? അപ്പോൾ അതങ്ങനെ നിൽക്കുന്നു. എന്തുമായിക്കോട്ടെ, അതിനൊരു സിവിൽ കോടതി എന്തെങ്കിലും പരിഹാരം കാണുമായിരിക്കും. പക്ഷെ അത് ക്രിമിനൽ കേസാക്കി മാറ്റിയത്, അതും ഈ SC/ST ആക്ടിൻ്റെ പരിധിയിൽ കൊണ്ടുവന്നത്, അത് ശരിയല്ല. ഈ ആക്ട് ഇപ്പോൾ പലരെയും ഭീഷണിപ്പെടുത്താൻ ഉപയോഗിക്കുന്നു. കുറച്ച് നാൾ മുമ്പ് ഒരു അധ്യാപകൻ എന്നെ വിളിച്ച് വിഷമം പറഞ്ഞു. അങ്ങേരുടെ പേരിലൊരു പരാതി, ഷെഡ്യൂൾ കാസ്റ്റ് ഷെഡ്യൂൾ ട്രൈബ്. എന്താണെന്ന് വെച്ചാൽ പിള്ളേർ കോളേജിൽ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്ക് തർക്കമായി കഴിഞ്ഞപ്പോൾ അധ്യാപകൻ ഇതിന് നടുക്ക് ചാടി വീണ് പിടിച്ച് മാറ്റി, മാറ മാറ എന്നൊക്കെ പറഞ്ഞിട്ട് പിള്ളേരെ പിടിച്ച് മാറ്റി. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും വെല്ലുവിളിയൊക്കെ നടക്കുകയാണ്. അപ്പോൾ അധ്യാപകൻ അതിലൊരുത്തനോട് പറഞ്ഞു, അയാൾ ഷെഡ്യൂൾഡ് കാസ്റ്റാണ്, അയാളോട് പറഞ്ഞു, മോനെ നിന്നെ സർക്കാർ എത്ര കാശ് മുടക്കിയാടാ പഠിപ്പിക്കുന്നത്, നീയെങ്കിലും നന്നാവാൻ നോക്ക്, ഇവരൊക്കെ അച്ഛൻ്റെ കാശിട്ടാണ് കളിക്കുന്നത്, നീ സർക്കാരിൻ്റെ കാശിട്ടാണ് കളിക്കുന്നത്, കുറച്ചുകൂടെ ഉത്തരവാദിത്തം കാണിക്കുന്നത്. അല്ലേ ചെറുക്കം കൊണ്ടുപോയി പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു. ജാതിപ്പേര് വിളിച്ച് അധിക്ഷേപിച്ചു. പിന്നെ അതിനകത്ത് ജാതിപ്പേരോ അധിക്ഷേപമോ സംഗതിയൊന്നും ഇല്ലെങ്കിലും പോലീസ് കേസെടുത്തില്ല, കാരണം അധിക്ഷേപമൊന്നുമില്ല. പക്ഷേ ഇല്ലെങ്കിൽ പോലും ഇയാൾക്ക് പരാതി കൊടുക്കാൻ തോന്നിയതെന്താ? ആ തോന്നലിൻ്റെ പിന്നിൽ ഈ ആക്ട് ഒരു ആയുധമാണ് എന്നുള്ള ധാരണയാണ്. Scheduled caste scheduled tribe POA act, prevention of atrocities act എന്ന് പറയുന്നത് നമ്മുടെ കയ്യിലുള്ള ഒരായുധമാണ്, അത് എവിടെയും ഉപയോഗിക്കാം എന്നുള്ള തോന്നൽ. ഇപ്പോൾ നമ്മുടെ MLA ശ്രീനിജനൊക്കെ അത് ദുരുപയോഗം ചെയ്തു എന്നൊക്കെ പറഞ്ഞ് ആരോപണവും ബഹളമൊക്കെ നടന്നതാണ്. എനിക്കതിൻ്റെ വിശദവിവരം അറിഞ്ഞുകൂടാ എന്താണ് സംഭവിച്ചതെന്ന്. ബട്ട് ഒരു ഉദാഹരണമായിട്ട് ഞാൻ പറയുന്നു, SC/ST act ഇങ്ങനെ ഉപയോഗിക്കാവുന്നൊരു ആയുധമാണ് എന്ന് കോടതിക്കും ബോധ്യപ്പെടുന്നു. അതുകൊണ്ട് കോടതി പറയുന്നു, before conclusion of the discussion, ഈ കേസ് തീരുന്നതിന് മുമ്പ് ചില കാര്യങ്ങൾ പറയാനുണ്ട്. It is felicitous to address the legislative intent behind SC/ST POA Act. എന്തിനാണ് ഈ ആക്ട് ഉണ്ടാക്കിയത്? ലെജിസ്ലേറ്റീവ് ഇൻറ്റൻറ്റ് എന്ന് പറയും. നിയമസഭ അല്ലെങ്കിൽ ലോക്സഭ എന്തിന് ഈ ആക്ട് ഉണ്ടാക്കി? അതിനൊരു ഉദ്ദേശം ഉണ്ടാവുമല്ലോ. എന്താണ് ആ ഉദ്ദേശം? Undeniably the intention is to protect the interest of members of scheduled caste and scheduled tribe. അവരുടെ ആ സമുദായത്തിൻ്റെ താല്പര്യങ്ങൾ രക്ഷിക്കാൻ, അവരെ ചൂഷണത്തിൽ നിന്ന്, അനാവശ്യമായ ഉപദ്രവങ്ങളിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ആക്ട്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ ആക്ട് ഈ കമ്മ്യൂണിറ്റിക്ക് ആപ്ലിക്കബിളായിട്ടുള്ള ആക്റ്റാണ്. Therefore genuine cases would require strict action as per law. ജെനുവിനായിട്ടുള്ള കേസിൽ നിയമപരമായ നടപടികൾ ഉണ്ടാകുക തന്നെ വേണം. At the same time, misuse of the provisions of SC/ST POA Act by litigants having evil or wicked thoughts or being spiteful is the menace now one could notice from various angles. ഇപ്പോഴിപ്പോൾ പല രീതിയിൽ നോക്കുമ്പോഴും പക തീർക്കാൻ, പിന്നെ ചില കാര്യങ്ങൾ സാധിച്ചു കിട്ടാൻ. ഇവിടെ എന്താ 6 ലക്ഷം രൂപ തിരിച്ചു കിട്ടാനായിട്ട് സിവിൽ കോടതിയിൽ പോയി കഴിഞ്ഞാൽ എന്ന് കിട്ടുമെന്ന് അറിഞ്ഞുകൂടാ. അപ്പോൾ പറ്റിയ പണി എന്താ? നമ്മുടെ കയ്യിലുള്ള ആയുധം ഉപയോഗിക്കുക. ആ ആയുധം രമ ഉപയോഗിച്ചു. ഇതാണ് സംരക്ഷിക്കാനുള്ള പരിച വെട്ടാനുള്ള വാള് പോലെ ഉപയോഗിക്കുക. ഇതാണ് ഇത്തരം കേസുകളിൽ സംഭവിക്കുന്നത്. To wit, false implication of poor person within the sphere of SC/ST POA Act offence with intention to pressurise them with the threat of arrest, detention and also harsh punishment to settle a score or to compel them to heed for the illegal and illogical demands of the complainant is a tragic aftermath. ഇതൊരു ദയനീയമായ ഒരു ദുരന്തമാണ് ഇങ്ങനെ ചെയ്യുന്നത്. തൻ്റെ കാര്യം സാധിക്കാൻ വേണ്ടിയിട്ട് ഇല്ലീഗലായിട്ടുള്ളതോ ഇല്ലോജിക്കലായിട്ടുള്ളതോ ആയ കാര്യങ്ങൾ സാധിക്കാൻ വേണ്ടിയിട്ട് സാധു മനുഷ്യരെ ഈ ആക്റ്റിൽ കുടുക്കി അവരെ അറസ്റ്റ് ചെയ്യുക, ജയിലിലാക്കുക, അതിന് സാക്ഷിയായിട്ട് നിൽക്കാൻ ആളുണ്ടാവുക, ഇങ്ങനെയൊക്കെ ചെയ്ത് ആൾക്കാരെ ഉപദ്രവിക്കാനായിട്ട് ഈ ആക്ട് ദുരുപയോഗം ചെയ്യുന്നു പല രീതിയിലും എന്നാണ് ജസ്റ്റിസ് ബദറുദ്ദീൻ കണ്ടെത്തിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഈ ദുരുപയോഗം തടയണം, പോലീസുകാരും വളരെ ശ്രദ്ധിക്കണം എന്നൊക്കെ കുറേ നിർദ്ദേശങ്ങൾ അദ്ദേഹം കൊടുത്തിട്ട് ക്ലോസ് ചെയ്യുന്നു.
അപ്പോൾ ഇതിലിപ്പോൾ ലേറ്റസ്റ്റ് വന്ന ഒരു കാര്യം കൂടെ ഞാൻ പറയാം. ഇൻഫോസിസിൻ്റെ ഡയറക്ടറായിരുന്നു മലയാളി ക്രിസ് ഗോപാലകൃഷ്ണൻ. ഇപ്പോൾ അദ്ദേഹമല്ല, വേറെ ആളാണ്. ക്രിസ് ഗോപാലകൃഷ്ണൻ്റെ പേരിൽ ഇങ്ങനൊരു കേസ് വന്നു. അതെന്തോ കമ്പനി സംബന്ധമായ കേസാണ്. പക്ഷേ കേസ് SC/ST act വെച്ചിട്ടാണ്. അത് വലിയ കോലാഹലമുണ്ടാക്കി ഇന്ത്യയിൽ. ആ കേസ് എന്തായി എന്ന് ഞാൻ പിന്നെ അന്വേഷിച്ചില്ല. ബട്ട് ഇതിൽ നിന്ന് മെസ്സേജ് പോയതെന്താണെന്നറിയാമോ? ഇൻഫോസിസിൻ്റെ ചെയർമാനായിരുന്ന ക്രിസ് ഗോപാലകൃഷ്ണൻ, ക്രിസ് ഗോപാലകൃഷ്ണനെതിരെ വരെ ഇങ്ങനൊരു കേസ് വരാമെങ്കിൽ വിപ്രോയിൽ, TCSൽ ഇവിടെയൊക്കെ വന്നുകൂടെ എന്നൊരു ചോദ്യം. അപ്പോൾ വളരെ ഉന്നതമായ പൊസിഷൻസൊക്കെ വഹിച്ച ആൾക്കാരെ ഇതുപോലത്തെ കേസിൽ ട്രാപ്പ് ചെയ്യാൻ നോക്കുന്നു എന്നൊരു ധാരണ, അത് ശരിയോ തെറ്റോ ആവാം, അങ്ങനൊരു ധാരണ ആ സർക്കിളിൽ പോവുകയും ആ സർക്കിളിൽ വരാൻ പോകുന്ന തീരുമാനം എന്താ? നമുക്കൊരു കാര്യം ചെയ്യാം, ഈ ഷെഡ്യൂൾ കാസ്റ്റ് ഷെഡ്യൂൾ ട്രൈബിന് നമ്മുടെ കമ്പനിയിൽ റിക്രൂട്ട് ചെയ്യാതിരിക്കാം. സർക്കാരിനല്ലേ SC/ST ആക്ടിന് ഇത്ര സംവരണം എന്നൊക്കെ പറഞ്ഞ് പാലിക്കേണ്ടതുള്ളൂ. പ്രൈവറ്റ് കമ്പനിയിൽ അത് ഇല്ലല്ലോ. ബട്ട് പ്രൈവറ്റ് കമ്പനിയിൽ എത്രയാണ് ജോലിക്കാർ? സർക്കാർ ജോലിക്കാരിലേക്കാൾ എത്രയോ കൂടുതലാണ് ഇന്ത്യയിലെ പ്രൈവറ്റ് മേഖലയിൽ വർക്ക് ചെയ്യുന്ന തൊഴിലാളികൾ, എൻജിനീയർമാർ, വെറും തൊഴിലാളികൾ മാത്രമല്ല, വെരി ഹൈ പൊസിഷനുള്ളവർ. ഇവരെയൊക്കെ മാനേജ്മെൻറ്റ് ഈ ദൃഷ്ടിയിൽ കാണുന്നു. കാരണം ഇയാളെ എടുത്തു കഴിഞ്ഞാൽ കേസായെങ്കിലും ആൾ പാവമാണ്, നല്ലവനാണ്, ഒരു പ്രശ്നമില്ല. ബട്ട് ഇതാണ് കുഴപ്പമാണ്, നാളെ കയറിയിട്ട് വല്ല കേസും കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ അപ്പം തന്നെ പിടിച്ചുകൊണ്ട് പോകും പോലീസ്. അങ്ങനെ പിടിച്ചുകൊണ്ട് പോകണമെന്നാണ് ആക്ടിൽ പറഞ്ഞിരിക്കുന്നത്. ഇമ്മീഡിയറ്റ് കൊണ്ടുപോയിട്ട് റിമാൻഡ് ചെയ്ത് ജയിലിലടയ്ക്കും. ഏത് ക്രിസ് ഗോപാലകൃഷ്ണനായാലും ആരായാലും വേണ്ടില്ല. അതാണ് ആക്ട്. അപ്പോൾ ആ ആയുധം എനിക്കെതിരെ ഉപയോഗിക്കുമോ എന്ന് ഭയന്നിട്ട് ഞാൻ എന്ത് ചെയ്യും? ഈ കാറ്റഗറിയെ തന്നെ വേണ്ടാന്ന് വയ്ക്കും ജോലിയിൽ, ഇല്ലേ? അങ്ങനെ അപകടം വരുത്തുന്ന, അങ്ങനെ സംഭവിച്ചു എന്നല്ല ഞാൻ പറയുന്നത്, സംഭവിക്കാൻ പോകുന്നു എന്ന് പോലുമല്ല ഞാൻ പറയുന്നത്. പക്ഷേ അങ്ങനെ ചെയ്താൽ എന്താ എന്നൊരു ആലോചന സോഷ്യൽ മീഡിയയിൽ അവർ നടത്തി എന്നുള്ളത് സത്യമാണ്. അത് ഞാനുമൊക്കെ വായിച്ചതാണ്. അതുകൊണ്ട് ഷെഡ്യൂൾ കാസ്റ്റ് ഷെഡ്യൂൾ ട്രൈബിൽപ്പെട്ട ആളുകൾ വളരെ സൂക്ഷിക്കണം ഈ ഒരു പരാതി കൊടുക്കുമ്പോൾ. ആരെങ്കിലും എന്തെങ്കിലും കാര്യസാധ്യത്തിനായിട്ട് നിങ്ങളെ ഉപയോഗിച്ചു എന്ന് വരാം. അങ്ങനെ ഉപയോഗിച്ച സംഭവങ്ങളും എനിക്കറിയാം. ഒരുത്തനെ കുരുക്കാനായിട്ട് തനിക്ക് പരിചയവും അടുപ്പവുമുള്ള ഷെഡ്യൂൾ കാസ്റ്റിലെ ഒരാളിനെ വിളിക്കുന്നു. എടോ, ഇന്ന ആൾക്കെതിരെ ഒരു കേസ് കൊടുക്കണം, ജാതിപ്പേര് പറഞ്ഞ് അധിക്ഷേപിച്ചു എന്ന് പറഞ്ഞിട്ട് അവനെ ഒന്ന് കുരുക്കണം. ആദ്യനെന്താ ഞാൻ ചെയ്യാമല്ലോ എന്ന് പറഞ്ഞിട്ട് 2-3 സാക്ഷികളെയൊക്കെ വെച്ചിട്ട് പരാതി കൊടുക്കുക, അയാളെ കൊടുക്കുക. ഇതൊക്കെ ചെയ്യാമോ? പക്ഷേ ഇത് ചെയ്ത എനിക്കറിയാവുന്ന സംഭവങ്ങളുണ്ട് ഇങ്ങനെ. അതുകൊണ്ട് ഒരുമാതിരി കായംകുളം വാളാണ് ഈ SC/ST പ്രീവെൻഷൻ ഓഫ് അട്രോസിറ്റീസ് ആക്ട്. വളരെ ശ്രദ്ധിച്ചും സൂക്ഷിച്ചും ഉത്തരവാദിത്തോടെയും മാത്രമാണ് ഈ ആക്ടിന് കീഴിൽ പരാതികൾ കൊടുക്കേണ്ടത്. അത് ബന്ധപ്പെട്ടവരെ എല്ലാം ഓർമ്മിപ്പിക്കാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. Thank you.